നമ്മുടെ ആളുകൾ ഈ ഒരു വീഡിയോനെ ഇനി എത്രയൊക്കെ അങ്ങോട്ട് ന്യായീകരിച്ചാലും അതിലൊരു ന്യായവും പറയാൻ പറ്റില്ല. നമ്മുടെ നാട്, അതായത് ഇന്ത്യ മഹാരാജ്യം, ഒരു മതേതര ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ ഒരു ട്രെയിനിലിരുന്ന് ഇത്തരത്തിൽ നിസ്കരിച്ച്, അതായത് ഒരു നിസ്കാരത്തിനുള്ള സമയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ സമയത്ത് തന്നെ നിസ്കരിച്ച് തീർക്കണം എന്ന് ഒരു ഖുർആനിലും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അതായത് ഈ പറഞ്ഞ ട്രെയിനിൽ മുസ്ലിം മാത്രമല്ല, ഒരുപാട് മതങ്ങളും ജാതികളും എല്ലാ ആൾക്കാരും യാത്ര ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇവിടെ കയറിയിരുന്നിട്ട് ഇത്ര സമയം കൊണ്ട്, അത് ഇനി ഒരു മിനിറ്റ് ആണെങ്കിൽ പോലും നിങ്ങളെ നിസ്കരിച്ചിട്ട് നിങ്ങളെ നിസ്കാരം കൊണ്ട് വേറെ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിസ്കരിക്കാൻ പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പം ഇതൊരു ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യമില്ല. ഇതൊരു തീവ്ര മുസ്ലിം അല്ലെങ്കിൽ ഒരു തീവ്രത നിറഞ്ഞിട്ടുള്ള ആൾക്കാർ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അത് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാത്തിനെ പറ്റി സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് ഒരു 5 മിനിറ്റ് അല്ലേ അവർ നിസ്കരിച്ചോട്ടെ, നിസ്കരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് പൊക്കൂടെ എന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതായത് ഈ ഒരു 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 നിസ്കാരം എന്നല്ല, ആ ഒരു ട്രെയിനിൽ ഇരുന്നിട്ട് ഒരു കുറച്ച് പൂജാരികൾ അല്ലെങ്കിൽ ഒരു ഹിന്ദു മതസ്ഥർ വന്നിട്ട് അവിടെ പൂജ നടത്തിയ ആൾക്കാർക്ക് ബ്ലോക്ക് ഉണ്ടായാലും ഞാനിത് തന്നെ പറയും. അതുപോലെ തന്നെ ഒരു ക്രിസ്ത്യൻ അവിടെ ഒരു കുർബാന പറയുക, ഒരു സുവിശേഷം പറയാണ്, ബാക്കിയുള്ള ആൾക്കാരെ വഴി തടഞ്ഞിട്ട് സംസാരിച്ചു കഴിഞ്ഞാലും ഞാൻ ഇത് തന്നെ പറയും. അതായത് ഞാനൊക്കെ ചെറുപ്പത്തിൽ ഈ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഉസ്താദുണ്ട്, പുള്ളി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ നടന്നു പോകുന്ന റോഡിൽ ഒരു കല്ലുണ്ട് അല്ലെങ്കിൽ ഒരു മുള്ളുണ്ട്, ഒരു വടിക്കഷ്ടം ഉണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അതെടുത്ത് അങ്ങ് കളയണം, അതെടുത്ത് ബാക്കി അപ്പുറത്തേക്ക് വെക്കണം. അത് മുസ്ലിങ്ങൾക്ക് നടക്കാനല്ല, ഏതൊരാൾക്കാരും ആ വഴിയിലൂടെ നടക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അത് നബി പറഞ്ഞു കൊടുത്തിട്ടുള്ള വേർഡുകളാണ് അല്ലെങ്കിൽ വാക്കുകളാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഉസ്താദ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഇതുപോലെ തന്നെ ഒരു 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 പബ്ലിക്കായിട്ടുള്ള ഒരു ഏരിയയിൽ വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ചെയ്യരുത്.
നിങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സമയമില്ല, നിങ്ങൾ യാത്രയിലാണ്, നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അത് അതായത് മുന്നേ നിസ്കരിച്ച് തീർക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ നിസ്കരിച്ച് തീർക്കാനുള്ള എല്ലാ ഇളവുകളും പടച്ചോൻ തന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിച്ചു കൂട്ടിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയുള്ള കാര്യമില്ല. അത് ഇനി ഹിന്ദു ചെയ്താലും മുസ്ലിം ചെയ്താലും ക്രിസ്ത്യൻ ചെയ്താലും ബുദ്ധൻ ചെയ്താലും ജൈനൻ ചെയ്താലും ആര് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ എന്താ പറയുക, ഹിന്ദുക്കളത് ചെയ്യുന്നു, ഹിന്ദുക്കൾ ചെയ്യുന്നു, അല്ലെങ്കിൽ സംഘികളത് ചെയ്യുന്നു, സംഘികൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രതികരിക്കണം. അപ്പോഴേ നാട് ഈ പറഞ്ഞ പോലെ ജനാധിപത്യം, എന്താ മതേതരത്വം, അല്ലെങ്കിൽ നാനാ മതവിഭാഗക്കാർക്ക് ജീവിക്കാനുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നുള്ളൂ. ഞാനിത് ഫോളോ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങളിത് ഫോളോ ചെയ്യുന്നുണ്ടോ അല്ല, പക്ഷെ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേണം ഫോളോ ചെയ്യാൻ. അതല്ല നിങ്ങൾ ഇങ്ങനെ ഫോളോ ചെയ്യണമെങ്കിൽ പക്ക അറബ് കൺട്രീസ് ഉണ്ട്, അവിടെയൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല, ആരും ഒന്നും പറയാൻ വരില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇരുന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും.